ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു സ്പെഷ്യൽ ഡേ തന്നെ ആട്ടോ ഇന്ന്. കാരണം ഇന്ന് എൻ്റെ നാട്ടിൽ എനിക്കൊരു ചെറിയൊരു അമ്പലത്തിലൊരു വിളക്ക് കൊളുത്തലിനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഞാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദീപ്തി ദിശ ദീപ്തി ചേച്ചിയുടെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ദീപ്തി ചേച്ചി ഞാൻ പരിചയപ്പെടുത്തി തരാം. Come on. ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മുടെ ദീപ്തി ചേച്ചി. ചേച്ചിയുടെ ഇതിന്റെ പേര് പറയാ ചേച്ചി?
ബ്രൈഡ്സ് ഓഫ് ദീപ്തി എന്നാണ്.
ബ്രൈറ്റ്സ് ഓഫ് ജഗതിയിലാണുള്ളത്.
ട്രിവാൻഡ്രത്താണ്, ജഗതിയില്.
അപ്പൊ ഞാൻ ചേച്ചിയെ ഇങ്ങനെ ഏഹ്, എന്റെ ചേച്ചിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാറുള്ളത് ചേച്ചിയാണ്. അപ്പൊ ഞാൻ ചേച്ചിയെ തന്നെ സജസ്റ്റ് ചെയ്തത്.
ഫാമിലി ആയിട്ട് ഇങ്ങ് പോന്നു.
അതെ, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്റെ മേക്കപ്പ് ആയാലും എന്താ എന്റെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. Thank you so much ചേച്ചി.
Thank you വന്നതിൽ, thank you.
അപ്പൊ ഞാൻ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ചേട്ടന്റെ പേര് പറയട്ടാ?
ഷബീറാണ്.
ഷബീർ എന്നാണ് ചേട്ടന്റെ പേര്. ഇപ്പൊ എല്ലാവരും നമ്മളെ കൊല്ലും, കാരണം നമ്മൾ വളച്ചിരിച്ചോണ്ട് വളച്ചോണ്ടിരിക്കുക കാറ്.
ഭയങ്കര ഒരു കൊടുക്ക് വഴിയിലാണ് അവൾ എന്നെ കൊണ്ടെത്തിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ നാട്ടിലേക്ക് പോവാണ് ഗൈസ്. ചേട്ടാ, ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം.
അതെ,
അല്ല, ഇപ്പോഴല്ല കേട്ടോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് സ്വാഗതമാണ്.
എങ്കിലും ഇവിടെ നമ്മൾ തിരിക്കുന്ന അങ്ങോട്ടായതുകൊണ്ട്
അതെ,
നമുക്ക് പറയാം, ഇപ്പം തന്നെ സ്വാഗതം പറയാം.
സ്വാഗതം പറയാം. ചേട്ടാ, ഞങ്ങളുടെ നാട് ഇതുവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ ആ റൂട്ടിൽ ഓട്ടോ ഒക്കെ പോയിട്ടുണ്ടെങ്കിലും നിങ്ങളെ പ്രോപ്പർ നാട് കണ്ടിട്ടില്ലല്ലോ.
ഉം.
അപ്പൊ
അതെ അതെ, അവിടെ എങ്ങനെ ചേട്ടൻ കണ്ട ഏകദേശം അവിടെ തന്നെയാണ്.
അതെ, വളരെ അതന്നെ, വളരെ ഫേമസ് ആയ ഫോറസ്റ്റ് റോട്ടിൽ കൂടെ
ആം, എന്നിട്ട് പിന്നെ എന്റെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് പറ.
அப்ப நான் பொட்டனா? சரி, நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഉള്ള അല്ലേ റോഡല്ലേ അത്?
ആ,
അല്ലേ അച്ഛൻ കോവിൽ കാട്ടിലല്ല ആ റോഡ്.
കാട്ടില്ലാന്നല്ലേ ഉദ്ദേശിച്ചേ?
പിന്നെ നിങ്ങളെ ഏരിയ നമ്മൾ ഒരുപാട് സിറ്റിയിലുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഫോറസ്റ്റിന്റെ ഇടയിൽ കൂടെ ഉള്ള റോഡ് യാത്ര ചെയ്യുമ്പോൾ വളരെ സുന്ദരമായ സ്ഥലമാണ് അച്ഛൻ കോവിൽ.
ആ, അതെ അതെ അതെ.
ഞാൻ പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു റോഡും കൂടിയാണ്.
ആ, അപ്പൊ ഗൈസ്, ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ
അതെ, ഇന്ന് മഴയും പെയ്തു, അവളെ ഓട്ടം പിടിച്ചു.
നല്ല നല്ല ശകുനമല്ലേ ചേട്ടാ അത്?
അതെ, മഴയോടെ കാണിച്ചോട്.
ആ അതെ, മല മ- മലയോ?
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്റെ ഐശ്വര്യം ഇല്ല കേട്ടോ. ഞാൻ ഇറങ്ങുന്നതിന്റെ ആണോ കേട്ടോ?
അതെ അതെ അതെ, അതെ അതിൻ്റെതാ.
ഇറങ്ങുന്നതിന്റെ ആണെന്ന് തോന്നുന്നു ദൈവമേ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിരിക്കുകയാണ്. എത്ര മണിക്കൂറുണ്ട് ചേട്ടാ ഇവിടുന്ന്?
രണ്ടര മണിക്കൂറാണ് കാണിക്കുന്നത് നോർമലി. ഇന്ന് മഴയായത് കൊണ്ട് എല്ലായിടത്തും മഴ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വേരിയേഷൻ കൂടി വരും യാത്രയിൽ.
രണ്ടര മണിക്കൂർ. ഉം.
മീൻസ് ടൈം കൂടുതൽ എടുക്കുമെന്നാണ് പറയുന്നത്, കുറവല്ലേ? കാരണം മഴയാകുമ്പോൾ റോഡ് ബ്ലോക്ക് ആവാൻ ചാൻസ്.
ഓ ഓ ഓ അങ്ങനെ ചേട്ടാ, എന്റെ കൂടെ ഉള്ള യാത്ര എങ്ങനെയായിരിക്കും?
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അതൊക്കെ ഞാൻ പോയിട്ട് വന്ന് പറഞ്ഞില്ല ഗൈസ്, ഉറപ്പായിട്ട് ഇടുന്നതാണ്.
പോകുന്ന വഴിക്ക് നീ കേക്ക് വേണ്ടാന്നില്ലേ ചേട്ടാ?
പാളയം എത്തിയിരിക്കുന്നു നിങ്ങൾ. പാളയം ഒരു ഫോൺ കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പാളയം എത്തി.
ഗൈസ്, ചേട്ടാ ട്രിവാൻഡ്രത്തിനെ കുറിച്ച് എന്താ പറയാ? എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
ട്രിവാൻഡ്രം പറയാം, ട്രിവാൻഡ്രം അറിയാം, കൊല്ലം.
ട്രിവാൻഡ്രത്തിനെ കുറിച്ച് പറയാ അറിയാമോ? ട്രിവാൻഡ്രത്തെ പേര് വന്നത് ട്രിവാൻഡ്രം എന്ന് പേ- ഞാനിപ്പോ മൂന്ന് വർഷം കൊണ്ട് ട്രിവാൻഡ്രത്താണ്.
അറിയാം. പക്ഷെ നീ ഇപ്പൊ എത്ര വർഷം കൊണ്ട് ട്രിവാൻഡ്രത്തുണ്ട്? അപ്പൊ ആദ്യം നീ ട്രിവാൻഡ്രം പഠിച്ചിട്ടല്ലേ, നീ ഇത്രയും മൂന്ന് കൊല്ലം കൊണ്ട് ട്രിവാൻഡ്രത്ത് നിൽക്കില്ലേ, അപ്പൊ നീ പറയണ്ടേ ട്രിവാൻഡ്രത്തിനെ പറ്റി? ട്രിവാൻഡ്രം കൊല്ലം ഉ- ഉറപ്പായിട്ടും പറയും കേസ്. പക്ഷെ പത്തനംതിട്ട ഇവള് പറയട്ടെ അതിനുശേഷം.
ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ മറ്റേ ഇത് പത്മനാഭന്റെ ഇതാ ആയതുകൊണ്ടല്ലേ, അതുകൊണ്ടാണോ ട്രിവാൻഡ്രം എന്ന് വന്നേ?
ട്രിവാൻഡ്രം നീ പറയണ്ട, നീ പത്തനംതിട്ട പറഞ്ഞത്. അതെ, അപ്പൊ നിനക്കറിയാലോ. അതെ അതെ അതെ
തിരുവിതാംകൂർ മറ്റേ മഹാരാജാക്കന്മാർ ഭരിച്ചിരുന്ന ആ, ഇതാണ് ഇല്ലേട്ടാ, നാടാണ് ഇത്.
അതെ അതെ മൊത്തം മൊത്തം ട്രിവാൻ
അതിനാണ് തിരുവനന്തപുരം എന്ന പേര് വന്നത്. പത്തനംതിട്ട, പത്തനംതിട്ടാണ് ഞാൻ പറയാം. പത്തനംതിട്ട എന്ന് പേര് വന്നത് പത്തനംതിട്ട അവിടെ പേരിനകത്തൊന്നും ഇല്ലല്ലോ.
ഉള്ള തിട്ടണക്കത്തെ കുന്നായിരിക്കും. അതുകൊണ്ട് തിട്ട തിട്ട ഇവിടെ ട്രിവാൻഡ്രമുള്ളവർക്ക് മനസ്സിലാവും. തിട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരേ ഈ റബ്ബറിന്റെ ഒരേ പ്ലേറ്റ് പോറല്ലേ, മനസ്സിലാവും. ഇപ്പൊ ഇപ്പൊ ഒരു തിട്ട, ഇതൊരു ലൈൻ, കുറച്ചുകൂടെ പൊങ്ങിയായിരിക്കും അടുത്ത ലൈൻ, അങ്ങനെ അങ്ങനെ വരുന്ന സാധനങ്ങളാണ് തിട്ട എന്ന് പറയുന്നത്.
ആ ഉം. ഈ സൗണ്ട് കുറയ്ക്കോട്ടെ, തെറ്റായോ?
മൊത്തത്തിൽ നിർത്തി തരാം.
അത് പത്തനംതിട്ട, പത്തനംതിട്ട. ഞാൻ ചേട്ടാ
നീ പഠിച്ചിട്ട് പറഞ്ഞാൽ മതി, വെറുതെ പറഞ്ഞു. ഇപ്പോഴും പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിക്കൊണ്ട്.
എനിക്കറിഞ്ഞൂടാ കേട്ടാ ശരിക്കും പത്തനംതിട്ടയുടെ ഇത് പേര്.
എടീ പാളയം കാണിച്ചു പറഞ്ഞേ, പാളയം എല്ലാരും കാണാം.
കോന്നി പാളയം ഗൈസ്, നമുക്ക് കാണിച്ചു തരാം.
അതെ പള്ളിയാണ്.
ഇനിയും പറ.
നിങ്ങൾ നേരെ നേരെ കാണില്ല, നീ നേരെ കാണുന്നത് ഒരു ക്രി- മുസ്ലിം പള്ളിയാണ്. നിങ്ങൾക്ക് അതിന്റെ മിനാരം കാണാം.
യെസ് ഗൈസ്, അതെ.
അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആ, അമ്പലം കൂടിയുണ്ട്. തൊട്ടടുത്ത് തന്നെ അത് ആ ഒരു ഒരു അം- ഒരു അമ്പലം കൂടിയുണ്ട്.
എന്തേ? ആ ഗൈസ്, ദേ ഗൈസ്.
അത് കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ പള്ളിയാണ്. റൈറ്റ് സൈഡ് റൈറ്റ് സൈഡ് കാണിക്കടി. ദാ ഈ കാണുന്നുണ്ടോ ക്രിസ്ത്യൻ പള്ളിയാ. ഈ മൂന്ന് സ്ഥലത്തെ ആഘോഷത്തിനും ആറ്റുകാൽ പൊങ്കാലയ്ക്കും ആ, ബീമാപള്ളി ഉറൂസ്, അത് തന്നെ വെട്ടുകാട് പള്ളിയിലെ പെരുന്നാൾ, എന്ത് വന്നാലും ഈ മൂന്ന് സ്ഥാപനങ്ങളും ഈ മൂന്ന് ആ, ചർച്ചുകളും എല്ലാം തുറന്നിട്ട് കൊടുക്കും വരുന്ന ജനങ്ങൾക്ക്, പുറത്തുനിന്ന് വരുന്ന ജനങ്ങൾക്ക്.
ആണോ? മൂന്ന് ഒരുമിച്ചുള്ള ഒരു സ്ഥലം ഇതില്ലേട്ടാ
മൂ അതെ അതെ, മൂന്ന് ഒരുമിച്ച് വരുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ജനങ്ങളും അതേ കണക്കാണ്, ഒരുമിച്ചാണ്.
പാളയം. അതെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതില്ലാത്ത ഇല്ലേട്ടാ.
അതെ അതെ അതെ
ചാ ഓ, സ്വന്തം നാടിനെ പറ്റിയൊക്കെ പറയുക.
അല്ല അല്ല അല്ല, അത് പൂ- പൂർണ്ണമായും എല്ലാവർക്കും ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. ട്രിവാൻഡ്രം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകളിലുള്ള ആൾക്കാർ കുറച്ചും കൂടി മത മതസൗഹാർദ്ദമാണ് എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നില്ല.
ആ ആണോ?
പക്ഷെ ഞാൻ ഒരുപാട് നാൾ ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, ട്രിവാൻഡ്രം മുതൽ തൃശ്ശൂർ വരെ കുറച്ചും കൂടി മതസൗഹാർദ്ദമാണ്.
ആ
ഇപ്പം ഇന്ന ആളിന്റെ പരിപാടിക്ക് ഇന്ന ആൾ പങ്കെടുക്കില്ല, അയാളുടെ പരിപാടിക്ക് അടുത്ത ആൾ പങ്കെടുക്കില്ല, അങ്ങനെയൊന്നുമില്ല.
ആ
എല്ലാവരും എല്ലാത്തിനും പങ്കെടുക്കും. പക്ഷെ നമ്മൾ കുറച്ചും കൂടി വടക്കോട്ട് നോക്കി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു മതസൗഹാർദ്ദം ഇവിടത്തേക്കാളും തി- കുറവാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ആ
പക്ഷെ തിരുവനന്തപുരം വെച്ച് തൃശ്ശൂർ വരെ അങ്ങനെയാണ്.
ആ ട്രിവാൻഡ്രത്തിന്റെ അല്ലേ?
ട്രിവാൻഡ്രം തൃശ്ശൂർ വരെ അങ്ങനെ തന്നെ.
ഞങ്ങളുടെ പത്തനംതിട്ടക്കാരും പാവം കേട്ടോ.
ആ തിരുവ തിരുവനന്തപുരം മുതൽ തൃശ്ശൂരം വരെ എണ്ണിയടി.
ഞങ്ങളുടെ പത്തനംതിട്ടക്കാരെ പോലെ പാ നിക്ക് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ പത്തനംതിട്ടക്കാരെ പോലെ പാവങ്ങളായിട്ട് വേറെ ആരുമില്ല.
ആ
അയ്യോ ദൈവമേ, ഇപ്പോഴല്ലേ കേസ് വന്നു. അല്ല അങ്ങനെ കേട്ടോ, അവിടുത്തെ ആൾക്കാരെല്ലാരും ഭയങ്കര സ്നേഹമാ.
അല്ല, അതിപ്പം ഏറ്റവും കൂടുതൽ
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഏറ്റവും കൂടുതൽ വെട്ടും കുത്തുമുള്ള ജില്ല ട്രിവാൻഡ്രം അല്ലേ എന്നും പറഞ്ഞ് പരസ്പരം സ്നേഹം ഇല്ലെന്നാണോ?
ആ
ഇല്ല, അങ്ങനത്തെ കുറച്ച് അപ്പൊ നൂറ് പേരിൽ മൂന്ന് പേര് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ആ നൂറ് പേരെയും കൊള്ളൂല എന്ന് നമുക്ക് പറയാൻ പറ്റും.
ദൈവമേ, ഇങ്ങനെ കൊണ്ട് വേണോ ഞാൻ അവിടെ വരെ പോവാൻ?
എവളൊന്നും സംസാരിക്കില്ലെന്നാ പറയാ.
എന്റെ അമ്മ, ഞാനാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷെ ചേട്ടന് എനിക്കൊന്നും.
അവളെ ചാനലിൽ കയറി നാളെ നിങ്ങളൊരു ചാനൽ തുടങ്ങാൻ വേണ്ടി പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ തുടങ്ങത്തൊന്നുമില്ല.
എന്റെ ദൈവമേ, അടിപൊളി. ഞാൻ ചേട്ടനാണെങ്കില്
അല്ല, എല്ലാരും പറയും ചിലപ്പോ ചേട്ടൻ സംസാരിക്കണ കൊള്ളാം, ഈ ചാനലിന്റെ ഉടമ ഒന്നും സംസാരിക്കുന്നില്ല.
അയ്യോ അതിനു വേണ്ടിട്ട് കിടന്നങ്ങ് അലക്കുക കേട്ടോ ഗൈസ്. ഇങ്ങനെ അല്ല, ഞങ്ങളുടെ ലൊക്കേഷനില് വരുമ്പോഴത്തേക്കിന് ആവശ്യത്തിന് മാത്രം ആ എടി അവിടെ എങ്ങനെയാണ് ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ മാത്രം. ഇപ്പൊ കിടന്ന് അലക്കുന്നത് എനിക്ക് തന്നെ ഇതായി ഒന്ന് എന്ത് പറ്റി.
ആ അതെ അതെ, അത് ശരിയല്ലേ. കാരണം നമ്മൾ ലൊക്കേഷനിൽ സഞ്ചരിക്കുമ്പോൾ നീ മാത്രമായി ആവാൻ ചാൻസ് ഇല്ല വണ്ടിക്ക്.
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
ഇന്നലെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ വേറെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്.
അതെ അതെ അതെ,
അപ്പൊ നമ്മൾ ഒരുപാട് ഇങ്ങനെ സംസാരിക്കുന്ന ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ലേ. അപ്പൊ നീ ഫ്രീഡം ഉള്ള ആളാണ്, നമുക്ക് ഫ്രീഡം തരുന്ന ആളാണ്.
ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും മിണ്ടാത്തത്.
അപ്പൊ നമുക്ക് ഒറ്റയ്ക്കാവുമ്പോ
ചേട്ടാ കേട്ടില്ല ചേട്ടാ, ഒന്നുകൂടി
അല്ല, അത് ഒന്ന് ഒരു പ്രാവശ്യം
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മറ്റേ ഇതിനകത്ത് പറയുന്നത് ഞാൻ ഫ്രീഡം കൊടുക്കാറുണ്ട്, എല്ലാം കൊടുക്കാറുണ്ട്, പക്ഷെ ആള് നേരെയിട്.
നമുക്ക് ഫ്രീഡം തരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതെ ഗൈസ്, ഇന്നത്തെ ഒരുക്കം എങ്ങനെ ഉണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു കൊള്ളാമോ. ഞാൻ പറഞ്ഞു ദേവിയെ കണക്കിരിക്കുന്നു.
ഗൈസ് ദേവിയെ കണക്കിരിക്കുന്നത് ഗൈസ്. പോണം. ഏത് ദേവിയാ ദൈവമേ?
ആ ഡ്രസ്സ് മുഖമൊക്കെ ദേവിയാക്കിയിട്ട് ഡ്രസ്സിങ് മാത്രം വേറെ ആയിപ്പോയല്ലേ.
അത് അവിടെ ചെന്നിട്ട് ഗൈസ് ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നതാണ്.
അതെ,
അതിന് ഡ്രസ്സൊക്കെ എടുത്ത്, അയ്യോ ദൈവമേ ഡ്രസ്സ് അവിടെ നിർത്തായിരുന്നു. ആ എടുത്തെടുത്തു, ആ എടുത്തെടുത്തു.
ആ ഒരു സഞ്ചി തന്നായിരുന്നു ഗൈസ്, സഞ്ചി.
ഏ
ഇത്രയും ലോങ് യാത്ര ചെയ്യുമ്പോൾ ഒരു സഞ്ചിയും കൊണ്ടാണ് അവൾ വന്നത്.
ആ അതൊക്കെ മതി. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, ആ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതിന് പിന്നെ വലിയ പെട്ടിയൊക്കെ എടുത്തോണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചിട്ട് അത് മാത്രം എടുത്തോണ്ട് വന്നത് ഗൈസ്. ഗൈസ് ഞങ്ങൾ അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ അതെ, ഇവള് ഒരു വെള്ളമൊന്നും മേടിച്ചെന്നില്ല കേട്ടോ.
അതെ അതെ, എന്റെ നാട്ടില് ഏ ഞങ്ങൾ ഷേക്ക് കുടിച്ചു ഗൈസ്.
അവള് ചുമ്മാ നമ്മള് ഷേക്ക് കുടിച്ച്.
എന്നിട്ട് പിന്നെ നമ്മൾ എന്തൊക്കെ കുറെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു, അതൊക്കെ തട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു.
നീ എന്തോന്നായിരുന്നടി, ഏത് ഷേക്ക് നീ? ഇത് കരിക്കും ഷേക്ക് അല്ലേ?
ഞാൻ കരിക്ക് ഷേക്ക് കുടിച്ചു, ചേട്ടൻ ക്ഷമ.
ഞാൻ ഷമാം, ഞാൻ ഞാൻ അറേബ്യൻ സ്റ്റൈലാണ്.
പിന്നെ അപ്പൊ ഞങ്ങൾ ഗൈസ് എത്തിയിരിക്കുകയാണ് ഗൈസ്.
മമ്മി എത്തിയെന്ന് അവള് പറയുന്നു.
ഞാനിവിടെ നോക്കും, എന്നെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഒന്ന് കണ്ട എടാ ഇവിടെ ആരും ഇല്ലടാ നോക്ക്.
ആർക്കും മൈൻഡ് ആവില്ല, കുറെ ബംഗാളികൾ വന്നിട്ടുണ്ട്.
ഗൈസ് ഞങ്ങൾ അപ്പോ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്താം. എന്റെ ഫ്രണ്ട് എനിക്ക് വേണ്ടി ഇവിടെ വരെ വന്നവൾ. അവള് എറണാകുളത്തായിരുന്നു, ഇവിടാണ് വീട് കേട്ടു, പക്ഷെ ഇങ്ങോട്ട് വന്നതാ. വാ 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 വാ. ഇതാണ് എന്റെ കൂട്ടുകാരി അപർണ. എന്റെ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് തൊട്ടുള്ള കൂട്ടാ. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. മാറിപ്പോയി, ബെസ്റ്റ് ഫ്രണ്ടാണ്. മാമിയെ വിളിക്കുന്നു. അതായത് അവളുടെ സിസ്റ്ററാണ് അച്ചു. ഒറിജിനൽ നെയിം പറയടി. സ്നേഹ. സ്നേഹ എന്നാണ് പേര്. ആയിരുന്നു നോക്കണ്ട. നമ്മൾ പറഞ്ഞു മാമി മാമി വിളിക്കുന്നു. എന്റെ അനിയൻ. ഇതാണ് എന്റെ ബ്രദർ ഗൈസ്. ഇത് ഇവിടെ ഇതെന്തൂടെ ഞാൻ പ്രേതത്തിന്റെ കൂടെ ഇരിക്കുന്നത് ഗൈസ്. ഞാൻ കൊച്ചിലെ എടുത്തോണ്ട് നടന്നൊരു കൊച്ചി ഇറക്കനാ. ഇപ്പൊ അവനെ നോക്കിക്കോളൂ, എന്നെക്കാട്ടിലും നല്ല ഹൈറ്റ് ഉണ്ട്. എന്തുവാടാ ഇത് ഗൈസ്? ഇതാണ് എന്റെ ബ്രദർ. ഇങ്ങനെ എടുക്കാം, ഇതാകുമ്പോ നീളം തോന്നിക്കത്തില്ല. എന്റെ അമ്മേ, എന്തുവാടാ ഇത്രയെല്ലാം എടുത്ത് നടന്നോണ്ടിരുന്നു. മാമി വേണ്ട, എന്നെ എടുക്കരുത് എന്ന്. അപ്പൊ ഗൈസ്, ഇനി റെഡിയാവാൻ പോവാണ്. ഇനി ഡ്രസ്സ് കൂടി ഇട്ടാൽ മതി, എന്നിട്ട് നമുക്ക് കാണാം. ഗൈസ്, ഞാൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ മുഖത്തിനനുസരിച്ച് കയ്യിലും പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ ഫ്രണ്ട് അപർണ ആണ് അടിച്ചിരുന്നത്. ഗൈസ്, എന്റെ ഒരു ഫ്രണ്ട് നാണക്കാരനാ ആശൻ. എന്നെ കാണാൻ എല്ലാരും വന്നേ. ഞാൻ ഒത്തിരി നാളായി നാട്ടിലോട്ട് വന്നത്. സോ എന്നെ കാണാനായിട്ട് വന്നു. നോക്കാം. നന്ദി, നമസ്കാരം.
മെമ്പറിനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ പതിനെട്ട്.
ഈ പൊങ്കാലയുടെ മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ള കുമാരി Meera Mahesh.
അതുപോലെ തന്നെ ഏഷ്യാനെറ്റില് പവിത്രം എന്ന serialില് നല്ലൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എൻ്റെ നാട്ടിൽ തന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനിയും കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾ പഴംപൊരിയും ബീഫും കഴിക്കുകയാണ് ഗൈസ്. പഴംപൊരി ബീഫ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പഴംപൊരിയും ബീഫും എനിക്കിഷ്ടമല്ല. ആ കോമ്പിനേഷൻ മീൻസ് സ്വീറ്റും പിന്നെ എരിയും എനിക്കിഷ്ടമല്ല. പക്ഷെ ഞാൻ ഇന്ന് കഴിച്ചു നോക്കിയപ്പോൾ ഛേ നോക്കിയപ്പോൾ കൊള്ളാം, നല്ലതാണ് ഗൈസ്.